വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേതൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെൻറ്റ് തോമസ് ധ്യാനകേന്ദ്രം ക്രമീകരിക്കുന്ന തിരുവചനാഗ്നിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അല്പസമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒൻപത് മുതലുള്ളതായ തിരുവചന ഭാഗമാണ്. സ്നേഹമുള്ളവരെ, ഈ വേദഭാഗം പരിശോധിക്കുമ്പോൾ അതിൻ്റെ പതിനൊന്നാം അധ്യായം ഒൻപത് മുതലുള്ളതായ തിരുവചന ഭാഗത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദൈവവചനമാണ് ഇന്നേ ദിവസം നിങ്ങൾക്കായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആമുഖമായിട്ട് നടന്നതായൊരു സംഭവം, ഒരു കഥ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആഫ്രിക്കയിലെ സമ്പന്നനായ ഒരു മനുഷ്യൻ്റെ ജീവിതമാണ്. ഒരുപക്ഷേ നിങ്ങൾ പലരും, നിങ്ങളിൽ ആരെങ്കിലും ഇത് കേട്ടിട്ടുണ്ടാകാം. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മുടെ മുമ്പാകെ കാണിച്ചു തരികയാണ്. അങ്ങനെ സമ്പന്നനായ മനുഷ്യൻ്റെ അടുക്കൽ ഒരിക്കലൊരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, താങ്കളെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഏറ്റവും സന്തോഷത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, അതിനെന്താ, അതിനുള്ളതായ അവസരങ്ങളൊക്കെ വന്നു. അദ്ദേഹം കടന്നു ചെന്നു. മനോഹരമായ ഒത്തിരി ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതിനുശേഷം ഈ ചോദ്യത്തിൻ്റെ എല്ലാം അവസാനത്ത് ഈ മനുഷ്യൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ ചോദ്യങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അവസാനത്തെ ചോദ്യം എങ്ങനെയാണ്? താങ്കളുടെ ജീവിതത്തിൽ താങ്കൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ അതൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് ഈ മനുഷ്യൻ ഒരു പുഞ്ചിരിയോടുകൂടി, എന്നാൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തതായ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഒരു ദിവസം രാവിലെ അദ്ദേഹം ജോലിക്കായിട്ട് അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഓഫീസിലേക്ക് ഇദ്ദേഹം പോകുവാനായിട്ട് ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിലേക്കൊരു ഫോൺ കോൾ വരികയാണ്. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. ആരാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, താൻ ഏറെ സ്നേഹിക്കുന്ന, തന്നെ ഏറെ സ്നേഹിക്കുന്ന തൻ്റെ ഏറെ പ്രിയ സുഹൃത്താണ് വിളിക്കുന്നത്. വിശേഷങ്ങളൊക്കെ പങ്കിട്ടു. അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് എന്നെ വിളിച്ചത്?
അപ്പോൾ തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയായിരുന്നു, എന്നെ ഒന്ന് സഹായിക്കാമോ? സമ്പന്നനായ മനുഷ്യനോട് തൻ്റെ കൂട്ടുകാരൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു, അതിനെന്താ, നിൻ്റെ ഇഷ്ടം പോലെ നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോളാൻ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറച്ച് നാളുകളായിട്ട് ഒരു പഠനത്തിലാണ്. ഞങ്ങളുടെ നാട്ടിൽ ഓരോ വീടുകളും കയറി ഇറങ്ങി വീട്ടിലെ വിശേഷങ്ങളൊക്കെ പങ്കിട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്, ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ ദേശത്ത് ഏകദേശം നൂറോളം കുട്ടികൾ അരയ്ക്ക് കീപ്പോട്ട് തളർന്നു കിടക്കുകയാണ്. അവരൊക്കെ എന്ത് സ്വാതന്ത്ര്യമാകണം, എന്ത് ആശ്വാസമാകണമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്, ഈ നൂറോളം കുട്ടികൾക്ക് അവർക്ക് പറക്കുവാനായിട്ട്, സഞ്ചരിക്കുവാനായിട്ട് ഒരു വീൽ ചെയർ കൊടുക്കണം. ഏറെ സന്തോഷത്തോടു കൂടി ഈ മനുഷ്യൻ തൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, ഒരു പത്ത് വീൽ ചെയർ നീ സമ്മാനമായി തരാമോ എന്ന് ചോദിച്ചു. കുറച്ചു നേരം മിണ്ടാതിരുന്നിട്ട് മൗനമായി നിന്നിട്ട് ഈ സമ്പന്നനായ മനുഷ്യൻ തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, പത്തല്ല, ആ നൂറ് കുട്ടികൾക്കുള്ള വീൽ ചെയർ എൻ്റെ കമ്പനി സ്പോൺസർ ചെയ്തിരിക്കുന്നു എന്ന് പറയുകയാണ്. ഏറെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ഫോൺ വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഈ തൻ്റെ സുഹൃത്തിനെ ഇദ്ദേഹം വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നേ ദിവസം ഇത് കൊടുക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, താങ്കളും കൂടി ആ സദസ്സിൽ വരണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരത്തില്ല. സമ്പന്നനായ മനുഷ്യൻ, തിരക്കുകളുണ്ട്, ഒത്തിരി ജോലി കാര്യങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ തൻ്റെ കൂട്ടുകാരൻ്റെ ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ അതാ താനേറെ സ്നേഹിക്കുന്ന മനുഷ്യന് ഒരു നോ പറയാൻ പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ ആ സദസ്സിലേക്ക് ചെല്ലുകയാണ്. അദ്ദേഹം ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇങ്ങനെയായിരുന്നു. മനോഹരമായ ഒരു സ്റ്റേജ്. ആ സ്റ്റേജിൻ്റെ മുമ്പിലൂടെ ഒരു റാമ്പ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് താഴത്തെ ഗ്രൗണ്ടിലേക്ക്. അതിന് മുമ്പിൽ എല്ലാവരും കസേരയിട്ടിരിക്കുന്നു. ഇദ്ദേഹം ആ കസേരയുടെ പുറകിൽ പോയിരുന്നു. ഇദ്ദേഹത്തെ ഏറെ സന്തോഷത്തോടു കൂടി എല്ലാവരും welcome ചെയ്തു. ഇദ്ദേഹം കടന്ന് സ്റ്റേജിൽ വന്നിരുന്നു. കുറച്ചു നേരം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ആ വിഷയത്തിലേക്ക് നിങ്ങളുടെ മനസ്സൊന്ന് കൊണ്ടുപോയി നോക്കണം. ഓരോരുത്തരുടെയും പേര് വിളിക്കുമ്പോൾ മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളെയുമായി ഈ റാമ്പിലൂടെ നടന്ന് സ്റ്റേജിലേക്ക് വരും. റാമ്പിൽ ഈ സ്റ്റേജിൽ ക്രമീകരിച്ചിരിക്കുന്നതായ വീൽ ചെയറിലേക്ക് കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് ഈ റാമ്പിലൂടെ നേരെ ഈ ഗ്രൗണ്ടിലേക്ക് കുഞ്ഞുങ്ങളെ വിടുകയാണ്. അങ്ങനെ നൂറ് കുട്ടികൾക്ക് വീൽ ചെയർ കൊടുത്ത് ഈ കുഞ്ഞുങ്ങൾ ഗ്രൗണ്ടിലൂടെ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുകയാണ്. പൂമ്പാറ്റകൾ പാറിപ്പറന്ന് നടക്കുന്നത് പോലെ അതാ നൂറ് കുഞ്ഞുങ്ങൾ ഈ ഗ്രൗണ്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. സമ്പന്നനായ മനുഷ്യൻ ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ നോക്കി നിന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം ഈ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിച്ചെന്നു. പ്രിയമുള്ളവരെ, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ നൂറ് കുട്ടികളിൽ ഒരു കൊച്ചു ബാലിക, ഒരു കൊച്ചു കുഞ്ഞ്, അരക്കിയപ്പോട്ട് വളർന്ന ഒരു കൊച്ചു കുഞ്ഞ് ഈ തനിക്ക് കിട്ടിയതായ ഈ വീൽ ചെയർ ഓടിച്ചുകൊണ്ട് ഈ സ്റ്റേജിലേക്ക് കടന്നു വന്നു. അല്പസമയം ഈ മനുഷ്യൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിന്നു. നോക്കി നിന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ആരാണ്? ദൈവദൂതനായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന താങ്കൾ ആരാണ്? കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിന്നപ്പോൾ സമ്പന്നനായ മനുഷ്യൻ ഈ കൊച്ചു കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, മോളെ, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവൾ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ, രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുമ്പോൾ താങ്കളുടെ മുഖം മറന്നു പോകാതിരിക്കുവാൻ വേണ്ടി താങ്കളുടെ മുഖച്ഛായ ഞാൻ ഒപ്പിയെടുക്കുകയാണ്. എനിക്കതിന് അനുവാദം തരണം. പ്രിയമുള്ളവരെ, നിറകണ്ണുകളോടെ ഈ മനുഷ്യൻ ഈ കൊച്ചു ബാലികയുടെ മുമ്പിൽ മുട്ടുമേൽ നിന്നുകൊണ്ട് തളർന്നു കിടക്കുന്ന തൻ്റെ കാലിൽ ചുംബിച്ചുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി അല്പസമയം നിന്ന് കരഞ്ഞുവെന്ന് ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ ഇദ്ദേഹം ഇതിന് ഉത്തരം കൊടുക്കുകയാണ്. വാത്സല്യമുള്ളവരെ, അച്ഛൻ ആമുഖമായ വിഷയത്തിൽ നിന്ന് മാറുമ്പോൾ അച്ഛൻ്റെ ചോദ്യം ഈ പകൽക്കാലം നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയതായ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തിന് മുമ്പാകെ നന്ദി പറഞ്ഞുകൊണ്ട് ആ ദൈവത്തിൻ്റെ മുഖച്ഛായ ഒപ്പിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വേണ്ട, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ ചാർച്ചക്കാർ, ബന്ധുമിത്രാദികൾ, അവരുടെ ആരുടെയെങ്കിലും മുഖച്ഛായ നിങ്ങൾ ഒപ്പിയെടുത്തിട്ട് ഇന്നു മുതൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? വേണ്ട, നിങ്ങളുടെ മുഖം ആരെങ്കിലും മറ്റുള്ളവർ ഒപ്പിയെടുത്തിട്ട് ഇന്നു മുതൽ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് ആരെങ്കിലും പോയിട്ടുണ്ടോ? കുറേ ചോദ്യങ്ങൾ ഈ ദിവസം നിങ്ങളുടെ മുമ്പാകെ നിരത്തുമ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലിരുന്നു കൊണ്ട് ചിന്തിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഓരോ വഴികളിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? അല്പസമയം കണ്ണുകളെ അടച്ച് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് ചോദിക്കാം. കാരുണ്യവാനും സ്തുത്യനുമായ ദൈവം തമ്പുരാനെ, ഈ ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയപ്പോൾ ദൈവമേ, നിൻ്റെ തിരുവചനാഗ്നിയുടെ കീഴിൽ ഞങ്ങൾ ചേർന്നിരിക്കുമ്പോൾ കർത്താവേ, ഇന്നോളം നിൻ്റെ മുഖത്തേക്ക് നോക്കുവാനോ നിൻ്റെ മുഖച്ഛായ ഒപ്പിയെടുക്കുവാനോ ഞങ്ങൾ സമയം കണ്ടെത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നീ നൽകിയിരിക്കുന്നതായ ആയുസ്സിൽ മറ്റൊരുവനെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, മറ്റൊരുവൻ്റെ മുഖച്ഛായ ഒപ്പിയെടുക്കുവാൻ ഞങ്ങൾ സമയം കണ്ടെത്തിയിട്ടുണ്ടോ? കർത്താവ്, ഈ ചോദ്യങ്ങളെല്ലാം ഈ ദിവസം ഞങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു തരുമ്പോൾ ദൈവമേ, ഞങ്ങളിലേക്ക് ചേർന്നിരിക്കണമേ എന്ന് കേട്ടതായ പഠിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയം, യാചിപ്പിൻ നിങ്ങൾക്കായി ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾക്കായി കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടുമെന്ന വേദഭാഗം ഞങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ ധ്യാനിക്കുകയാണ്. കർത്താവെ, യാചിക്കുവാനും അന്വേഷിക്കുവാനും മുട്ടുവാനും നീയല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ മറ്റാരുമില്ല. കർത്താവ്, ഈ ദിവസം നിൻ്റെ സന്നദ്ധിയിലേക്ക് ഞങ്ങൾ നോക്കി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നതായ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളെല്ലാം നിൻ്റെ സന്നദ്ധിയിലേക്ക് ഏൽപ്പിച്ചു തന്ന് നിൻ്റെ കാൽ കീഴിൽ വെച്ച് തന്നുകൊണ്ട് നിൻ്റെ മുമ്പാകെ ക്ഷമ ചോദിച്ച് ഞങ്ങൾ മുട്ടുമേൽ നിന്ന് കരയുകയാണ്. കർത്താവെ, ഞങ്ങളുടെ കൂടെ ഇരുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ തിരുവചനാഗ്നിയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, മുമ്പ് പ്രസംഗിച്ചതായ പ്രസംഗത്തിൻ്റെ പരിചയത്തിൽ ദൈവമേ, അടിയൻ്റെ നാവിലൂടെ ഇന്ന് പ്രസംഗിക്കുവാൻ ഇടവരുത്തരുതേ. കർത്താവെ, പുതിയ ചിന്തകൾ നിൻ്റെ മക്കൾക്കായി അടിയൻ്റെ നാവിലൂടെ പകർന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധന്മാരുടെ മാധ്യസ്ഥം തേടുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടി നമ്മൾ കേട്ടതായ പഠിച്ചതായ വേദഭാഗം നമുക്ക് ചിന്തിക്കാം. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾക്കായി കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. ഈ വേദഭാഗം ഒരിക്കൽ കൂടി ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള കത്തോലിക്ക സഭയുടെ നമ്മളിന്ന് വാങ്ങിപ്പോയതായ വിശുദ്ധനായി പ്രഖ്യാപിച്ച മാർപ്പാപ്പയോട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ് തൻ്റെ സുഹൃത്ത്. താൻ എഴുതിയതായ പ്രത്യാശയുടെ കവാടങ്ങളെന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ എഡിറ്ററായിരുന്ന വിക്ടോറിയ മെസറി എന്ന് പറയുന്നതായ മനുഷ്യൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അല്ലയോ പിതാവേ, അങ്ങയുടെ ജീവിതത്തിൽ ഇത്രയേറെ ഭാരമുള്ളതായ ഈ പാപ്പാസ്ഥാനം അങ്ങ് എങ്ങനെയാണ് വഹിക്കുന്നത്? ഒരു പുഞ്ചിരിയോടുകൂടി ഈ പിതാവ് ആ മകനോട് മറുപടി കൊടുക്കുകയാണ്, ഈ പ്രപഞ്ചത്തിൽ പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാവുന്നതിനപ്പുറമായി നമ്മുടെ ആരുടെയും ജീവിതത്തിൽ ഇല്ല. വാത്സല്യമുള്ളവരെ, ആ ഭാഗത്തിൽ നിന്ന് മാറുമ്പോൾ ഈ വേദഭാഗത്തിലൂടെ നമ്മൾ പഠിക്കുവാൻ വേണ്ടി പോകുന്ന ഒന്നാമത്തെ വിഷയം, എന്താണ് പ്രാർത്ഥന, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാം. എന്താണ് പ്രാർത്ഥന? ഒരുപക്ഷെ നമുക്കറിയാം, നമ്മളൊക്കെ ആയിരിക്കുന്നതായ വീടുകളിൽ, ഭവനങ്ങളിൽ, ഇടവകകളിൽ, അല്ലെങ്കിൽ നമ്മൾ ഏത് മേഖലയിലൂടെ കടന്നു ചെന്നാലും അവിടെയൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. രണ്ടു നേരം പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം, മൂന്ന് നേരം പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം, ഇടപെടാതെ പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം. പക്ഷേ അവിടെയെല്ലാം നാം ചിന്തിക്കണം, നമ്മുടെ പ്രാർത്ഥന ഇന്ന് എവിടെയാണ്, അല്ലെങ്കിൽ എന്താണ് പ്രാർത്ഥന, എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? വാത്സല്യമുള്ളവരെ, പ്രാർത്ഥനയ്ക്ക് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. ദൈവവുമായി സല്ലപിക്കുന്ന, ദൈവവുമായി സംസാരിക്കുന്ന, ദൈവവുമായി അല്പസമയം മൗനമായി അവൻ്റെ മുഖത്തേക്ക് നോക്കുന്ന നിമിഷങ്ങളാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് എങ്ങനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്? വേദപുസ്തകം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെയെല്ലാം പ്രാർത്ഥിക്കുന്നവരുടെ വലിയൊരു ചരിത്രമാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. നമുക്കറിയാം, വേദപുസ്തകം തന്നെ എടുത്തു നോക്കുമ്പോൾ എന്താണ് ഈ വേദപുസ്തകം എന്ന് പറയുന്നത്? ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെയെല്ലാം ഒരുപാട് ഒരുപാട് സംഭവങ്ങളും സംഭവകഥകളും അനുഭവങ്ങളും, അല്ലെങ്കിൽ യേശു തമ്പുരാൻ ശിക്ഷിക്കുന്നതായിട്ടും ശാസിക്കുന്നതായിട്ടും, അല്ലെങ്കിൽ യേശു തമ്പുരാൻ്റെ പിന്നാലെ അനേകം ആളുകൾ പോകുന്നതായിട്ടും ആശ്വാസം ലഭിക്കുന്നതായിട്ടുള്ള ഭാഗങ്ങളെല്ലാം രേഖപ്പെടുത്തി വച്ചിരിക്കുമ്പോൾ എന്താ ഈ വേദപുസ്തകം എന്ന് പറയുന്നത്? നമ്മളൊക്കെ ദിനംപ്രതി വായിച്ച് അവസാനിപ്പിക്കുന്ന ഒരു പുസ്തകമാണോ വേദപുസ്തകം? ഇല്ല. എന്താണ് വേദപുസ്തകം എന്ന് ചോദിച്ചാൽ വളരെ മനോഹരമായ ഒരു ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ. പ്രാർത്ഥിക്കുന്നവരുടെ വലിയൊരു ചരിത്രം അടങ്ങിയിരിക്കുന്നതാണ് വേദപുസ്തകമെന്ന്. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് വേദപുസ്തകത്തിന് മറ്റൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവത്തിൻ്റെ ചിത്രമാണ് വേദപുസ്തകമെന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വാത്സല്യമുള്ളവരെ, ഈ വേദപുസ്തകത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വേദഭാഗം നിങ്ങളുടെ മുമ്പാകെ പരിചയപ്പെടുത്തുമ്പോൾ ഒരിക്കൽ കൂടി വായിക്കുകയാണ്. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. ഈ വേദഭാഗം ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷത്തിലാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. വാത്സല്യമുള്ളവരെ, എന്താണ് ലൂക്കോസിൻ്റെ സുവിശേഷം അല്ലെങ്കിൽ സുവിശേഷ ഭാഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ്?
പ്രതീക്ഷയുടെ മഷികൾ കൊണ്ട് എഴുതി വച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് സുവിശേഷ ഭാഗങ്ങളെന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവിടെയെല്ലാം പരിശോധിക്കുമ്പോൾ, ആദ്യോടന്തം നോക്കുമ്പോൾ അവിടെയെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തു നിന്നുകൊണ്ട്, അല്ലെങ്കിൽ പ്രതീക്ഷയോടുകൂടി ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വന്ന് കേണപേക്ഷിക്കുന്നവരുടെ വലിയൊരു ചരിത്രമാണ് അതിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. നമുക്കറിയാം, നോമ്പിൻ്റെ നമസ്കാരത്തിലെ വിശുദ്ധ ഏവെങ്കിലും ഭാഗങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം അനേകം ആളുകൾ വന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വന്ന് അപേക്ഷിക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് അപേക്ഷിക്കുന്നത്? കണ്ണുനീരോടുകൂടി ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ചരിത്രങ്ങൾ നോക്കുമ്പോൾ മുടന്തനായ മനുഷ്യൻ വന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധി പ്രാർത്ഥിക്കുന്നുണ്ട്, കുരുടനായ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നുണ്ട്, കൂനിയായ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൻ്റെ ഭാരം മുഴുവൻ തൻ്റെ തോളിൽ വഹിച്ചുകൊണ്ട് ഭൂതബാധിതയായ മകളെ എന്തു ചെയ്യണമെന്നറിയാൻ സാധിക്കാതെ ആ മകളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വന്ന് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അനേകം പ്രാവശ്യം അനേകം ആളുകൾ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുവാൻ, ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അപേക്ഷിക്കുവാൻ ഒത്തിരിയേറെ പ്രതീക്ഷയോട് കൂടി കടന്നു വരുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും മുട്ടുന്നുണ്ട്, തുറക്കുന്നില്ല, അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തുന്നില്ല എന്നുള്ളതായ ഒരുപാട് സങ്കടങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളുമായി ബുദ്ധിമുട്ടുകളുമായി അനേകം സ്ഥലങ്ങളായ സ്ഥലങ്ങളിലൂടെ എല്ലാം ഓടി നടക്കുന്നുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് നിങ്ങൾ യാചിക്കേണ്ടത്? എങ്ങനെയാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്? എങ്ങനെയാണ് നിങ്ങൾ മുട്ടേണ്ടത്? നമുക്കറിയാം, വേദപുസ്തകം പഠിക്കുമ്പോൾ രാജാവും രാജ്ഞിയും പ്രവാചകന്മാരും ഗുരുക്കന്മാരും സ്ത്രീകളും കുഞ്ഞുങ്ങളും യേശു തമ്പുരാൻ പോലും കണ്ണുനീർ വാർക്കുന്നതായിട്ട് വേദപുസ്തകം രേഖപ്പെടുത്തി വച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എങ്ങനെയാണ് ദൈവത്തിൻ്റെ തിരുസന്നിധിയുമായി സമീപിക്കേണ്ടത്? കണ്ണുനീരോടുകൂടിയുള്ള സമീപനമായിരിക്കണം, കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥനയായിരിക്കണം. ദൈവവുമായി ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർത്തുള്ളിയുടെ മൂല്യം എന്താണെന്ന് നാം തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ആ ഭാഗത്തു നിന്ന് ഞാൻ മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മടുത്തു പോകാതെ മാറ്റിവെക്കുവാൻ പറ്റാത്തതായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, പിതാക്കന്മാർ എഴുതി വെച്ച പ്രാർത്ഥനകളെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം പിതാക്കന്മാർ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ കണ്ണുനീരിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്രകാരം മോർ അഫ്രേമിൻ്റെ മെമ്മറോയിൽ ഇങ്ങനെ പാടുന്നുണ്ട്: ഹീനരുടെ ഈ പ്രാർത്ഥനയും ദാബികൾ തൻ കണ്ണീരുകളും ആദിഫലത്തിൻ കാഴ്ചകൾ പോൽ ഏൽക്കുമവനായി സ്തുതിയെന്നും. എത്രയോ മനോഹരമായ ഒരു ഗീതമാണ് പിതാക്കന്മാർ നമുക്ക് നൽകിയിരിക്കുന്നത്. ഒരു അനുതാപിയുടെ കൺപോളകൾ നിന്നൊഴുകുന്ന കണ്ണുനീർ തുള്ളികൾ അത് ദൈവത്തിൻ്റെ തിരുസന്നദ്ധിയിൽ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് നൽകുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. തീർന്നില്ല. നമുക്കറിയാം, നോമ്പിൻ്റെ നമസ്കാരത്തിലെ പ്രാർത്ഥനകളെല്ലാം, രാത്രി നമസ്കാരങ്ങളും പ്രഭാത നമസ്കാരങ്ങളും സന്ധ്യ നമസ്കാരങ്ങളും ഏത് യാമപ്രാർത്ഥനകൾ എടുത്തു നോക്കിയാലും അവിടെയെല്ലാം ഏതെങ്കിലും ഒരു ഭാഗത്ത് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കണമെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തൻ്റെ മുഖം കണ്ണുനീരുകളാൽ നനയുമ്പോഴും കഷ്ടം നിറഞ്ഞ വിലാപത്തോട് കരച്ചിലാൽ വായടയ്ക്കപ്പെടുമ്പോഴും പാപി സ്നേഹിക്കപ്പെട്ടവനായിത്തീരുന്നു എന്നുള്ളതായ ഒരു ലേഖനം പ്രിയമുള്ളവരെ, നല്ല വർണ്ണങ്ങളാൽ അനുതാപത്തിന് രൂപം വരയ്ക്കുവാൻ കണ്ണുനീരുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് രേഖപ്പെടുത്തി വച്ചിരിക്കുമ്പോൾ എന്താണ് കണ്ണുനീർ, കണ്ണുനീരിൻ്റെ മൂല്യം എന്താണെന്ന് നാം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഈ ലോകത്തിൽ എന്തെല്ലാം നേടിയെടുത്താലും എന്തെന്നാ എന്തെല്ലാം ആർജിച്ചെടുത്താലും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന പ്രാർത്ഥനകൾ, അത് നഷ്ടപ്പെട്ടു പോയാൽ, വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനർത്ഥങ്ങൾ അത്രമാത്രം വലുതാണ്. വാത്സല്യമുള്ളവരെ, നമുക്കറിയാം, നമ്മുടെ ഓരോ യാമപ്രാർത്ഥനകളാണെങ്കിലും ഓരോ കൂദാശകളാണെങ്കിലും എന്തെടുത്തു നോക്കിയാലും അത് ആരംഭിക്കുന്നതിന് മുമ്പ് പ്രകാരം ദാവീദ് രാജാവിൻ്റെ അമ്പത്തൊന്നാം സങ്കീർത്തനം ഇങ്ങനെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ബലികളും തിരുമനസ്സായില്ല, ഹോമബലികളും നീ നിരപ്പായതുമില്ല. ദൈവത്തിൻ്റെ ബലികൾ താഴ്മുള്ള ആത്മാവാകുന്നു, ദൈവം നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കുകയില്ല. നിങ്ങൾ നോക്കണം, നുറുങ്ങുന്ന ഹൃദയത്തെ, വേദനിക്കുന്ന ഹൃദയത്തെ, ഭാരപ്പെടുന്ന ഹൃദയത്തെ, സങ്കടപ്പെടുന്ന ഹൃദയത്തെ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ മറിച്ചു കളയാത്തതായ ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. വാത്സല്യമുള്ളവരെ, നമ്മൾ ഈ ധ്യാനങ്ങളും ഈ പ്രാർത്ഥനകളും അല്ലെങ്കിൽ ഇപ്രകാരമുള്ളതായ യോഗങ്ങളിലെല്ലാം സംബന്ധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇവിടെയാണ് പ്രാർത്ഥനയ്ക്ക് മറ്റൊരു നിർവചനം കൊടുത്തിരിക്കുന്നത്. യെശയ്യാ പ്രവചനത്തിൻ്റെ ഭാഷ്യം പരിശോധിക്കുമ്പോൾ കാണുന്നുണ്ട്, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ സ്തുതിക്കുന്നു, എന്നാലും അവരുടെ ഹൃദയം എന്നെ വിട്ട് മാറിയിരിക്കുന്നു. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ അങ്ങനെയാണ്. അധരങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ ശബ്ദകോലാഹലങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നോട്ടം കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, സാന്നിധ്യം കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുവാൻ, ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിച്ചു നോക്കണം. വേദപുസ്തകം പഠിക്കുമ്പോൾ കാണുന്നുണ്ട് അബ്രഹാമിൻ്റെയും സാറയുടെയും ജീവിതം, ഹന്നായുടെ ജീവിതം കാണുന്നുണ്ട്. ഇവിടെയെല്ലാം ഇവരുടെ എല്ലാം ജീവിതം പരിശോധിക്കുമ്പോൾ ഇവർ വളരെ വിനയത്തോടും എളിമയോടും താഴ്മയോടും കൂടി ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ചവരാണ്. ഹന്ന പോലും ദേവാലയം വിട്ടുപിരിയാതെ ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ തൂണുകളിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദൈവമേ എനിക്കൊരു കുഞ്ഞിനെ വേണം, അവളുടെ കണ്ണുനീരിനെ ഏറ്റെടുത്ത ദൈവം ശമൂവേലിന് സമ്മാനമായി കൊടുക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വാത്സല്യമുള്ളവരെ, ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാം തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്, മടുത്തു പോകാതെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പതിനേഴിൽ കാണുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥനയിൽ ഉറ്റിയിരിക്കണം. നമുക്കറിയാം, പിതാക്കന്മാരുടെ പഠിപ്പി പിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ സഭാപിതാവായ വിശുദ്ധനായ മോർ തെയോഫാൻ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, സർവത്തിൻ്റെയും മൂശ എന്ന് പറയുന്നത് കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥനയാണ്. ഇതെല്ലാം നാം പഠിക്കുമ്പോൾ സഭാപിതാവായ പരിശുദ്ധാത്മാവിന് കിന്നരമെന്നറിയപ്പെടുന്ന മോർ അഫ്രേം പിതാവ് ഇപ്രകാരം പ്രാർത്ഥനയെപ്പറ്റി നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുവാനുള്ളതല്ല പ്രാർത്ഥന, മറിച്ച് നമുക്ക് ലഭിച്ചിരിക്കുന്നതായ അനുഗ്രഹങ്ങൾ, നമുക്ക് നൽകിയിരിക്കുന്നതായ സൗഭാഗ്യങ്ങൾ, ഇതിനെല്ലാം നന്ദി പറയുവാനുള്ള ഒരവസരമാണ് പ്രാർത്ഥനയെന്ന് പിതാക്കന്മാർ നമ്മോട് ഓർമ്മപ്പെടുത്തുമ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകാതെ ചേർത്ത് വെക്കേണ്ട ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർ സ്കൂളിൽ പോകുമ്പോൾ, അവർ ജോലി മേഖലയ്ക്കായി പോകുമ്പോൾ, അവരേത് ഏത് നാട്ടിലേക്ക് കടന്നു പോയാലും അവരെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറഞ്ഞത് രണ്ട് നേരമെങ്കിലും മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം. പിതാക്കന്മാർ ക്രമീകരിച്ച നോമ്പുകൾ അനുഷ്ഠിക്കണം. മാറാനായ ദിവസങ്ങളിലും വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലും നിങ്ങൾ ദേവാലയത്തിൽ പോകണം. അല്പസമയമെങ്കിലും രാത്രിയാമങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ദൈവത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിവെക്കണം. ദൈവത്തോട് നന്ദി പറയുവാൻ തയ്യാറാകണം. സ്നേഹമുള്ളവരെ, ഞാൻ വാക്കുകൾ നിർത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകാതെ ചേർത്ത് വയ്ക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, ദൈവത്തിങ്കിലേക്ക് അടുത്തു വരുവാൻ, ആ ദൈവസ്നേഹത്തെ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. അല്പസമയം കണ്ണുകളെ അടച്ച് നമ്മെ തന്നെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി ഇന്നോളം ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണെന്ന് തിരിച്ചറിയുവാൻ, പ്രാർത്ഥനയുടെ മൂല്യം എന്താണെന്നും കണ്ണുനീരിൻ്റെ മൂല്യം എന്താണെന്നും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. കർത്താവെ, അവിടുത്തെ വചനത്തിലൂടെ ഈ ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ദൈവമേ, എന്താണ് പ്രാർത്ഥന, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യമായി, ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹമായി ഞങ്ങൾക്ക് നൽകിയ കണ്ണുനീരിൻ്റെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ദൈവമേ, ഈ ദിവസം കണ്ണുനീരോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളുമെല്ലാം അവിടുന്ന് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്തെ തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ. കർത്താവെ, വീണ്ടും വീണ്ടും ഈ വചനാഗ്നിയിലേക്ക് ഞങ്ങൾക്ക് ചേർന്ന് നിൽക്കുവാൻ ഭാഗ്യം നൽകണമേ. കർത്താവെ, സന്തോഷവും ആനന്ദവും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ പരിശുദ്ധ സഭയെയും സഭയിലെ മക്കളെയും ഓരോരുത്തരായി അവിടുത്തെ സന്നദ്ധിയിലേക്ക് സമർപ്പിക്കുന്നു. മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും ശുശ്രൂഷകരെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായി ഭാരപ്പെടുന്ന മക്കളുണ്ടല്ലോ, അവരെല്ലാം സമർപ്പിക്കുന്നു. കർത്താവെ, ദാനമായി ഞങ്ങൾ നൽകിയ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കൃപകളാൽ നന്മകളാൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം തേടുന്നു. സകല വിശുദ്ധന്മാരുടെ മാധ്യസ്ഥം തേടുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.
Praise the Lord, hallelujah. കർത്താവിൽ എത്രയും സ്നേഹമുള്ള ദൈവമക്കളെ, എത്രയും ബഹുമാനപ്പെട്ട ബിനിൽ അച്ഛനിലൂടെ പ്രാർത്ഥനയെക്കുറിച്ച് ശക്തമായ ദൂത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകി. നമുക്ക് ദൈവത്തെ നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കാം. ദൈവവുമായി സല്ലപിക്കുന്ന നിമിഷങ്ങളാണ് പ്രാർത്ഥന. The powerful man is a the prayerful man is a powerful man, the prayerless man is a powerless man എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ദൈവമേ, ദൈവമക്കളെ, എപ്പോഴും ദൈവവുമായി ആ ശക്തമായ ബന്ധത്തിൽ നാം ആയിരിക്കുമ്പോഴാണ് നമുക്ക് പാപം ചെയ്യാതിരിക്കാനാവുക. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. ഇന്ന് കേട്ട വചനത്തിനായി നമുക്ക് ദൈവത്തെ ഹൃദയം നിറഞ്ഞ് സ്തുതിക്കാം. ബഹുമാനപ്പെട്ട അച്ഛൻ പരിശുദ്ധ സഭയ്ക്ക് അനുഗ്രഹമാണ്. അച്ഛൻ ഓസ്ട്രേലിയയിൽ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. വിസയുടെ തടസ്സങ്ങളെല്ലാം എത്രയും വേഗം നീങ്ങിക്കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജിമ്മി ബിന്ദു ദമ്പതികളാണ്. അവർ ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്നു. അവർക്ക് നല്ല ജോലി ദൈവം നൽകിയിട്ടുണ്ട്. വിസയുടെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. തടസ്സം കൂടാതെ അതെല്ലാം ചെയ്തെടുക്കുവാനും ദാനമായി നൽകിയ കുഞ്ഞുങ്ങൾ ദൈവാനുഭവത്തിൽ വളരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ മൊബൈലിന് അഡിക്റ്റാണ്. അതിൽ നിന്ന് പൂർണ്ണമായ ഒരു വിടുതൽ ലഭിക്കാനും ദൈവാനുഭവത്തിൽ വളർന്ന് പഠിച്ച് ദൈവനാമ മഹത്വമെടുക്കാനും ഇടയായി തീരാനായിട്ട് നമുക്ക് സമർപ്പിക്കാം. Praise the Lord, hallelujah. ഞങ്ങളുടെ നമ്മുടെ ശ്രേഷ്ഠ പിതാവ് ഇപ്പോൾ ദൈവസന്നിധിയിലാണ്. ശ്രേഷ്ഠ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. ഹാലേലുയ. പരിശുദ്ധ സഭയെ ദീർഘനാൾ വലിയ സമർപ്പണത്തോടെ ശുശ്രൂഷിച്ച ശ്രേഷ്ഠ പിതാവിൻ്റെ മേൽ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ധ്യാനകേന്ദ്രത്തിലെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിക്കുന്നു. ഡിസംബർ മാസത്തിൽ നമുക്ക് ക്രിസ്തുമസ് അവധിക്കാലത്ത് കുടുംബ നവീകരണ ധ്യാനം ഇരുപതാം തീയതി വൈകുന്നേരം ആരംഭിച്ച് ഇരുപത്തി മൂന്നാം തീയതി അവസാനിക്കുന്നു. അതുപോലെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഗൂഗിൾ മീറ്റിൽ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചന ധ്യാനമുണ്ട്. എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചവരെ ധ്യാനം, അതുപോലെ തിരുവചനാഗ്നി ധ്യാനം നിങ്ങൾക്കറിയാം. ഓൺലൈനിൽ എവൻഗേലിയൻ സന്ദേശവുമുണ്ട്. ഒന്നിടവിട്ട വെള്ളിയാഴ്ചകളിൽ ധ്യാനകേന്ദ്രത്തിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന അഭിമന്യ മാത്യൂസ് മാർ അഫ്രേം തിരുമനസ്സുകൊണ്ട് ബൈബിൾ ക്ലാസ് എടുക്കുകയാണ്. വൈകുന്നേരം ആറരയ്ക്ക് തുടങ്ങി എട്ടരയ്ക്ക് അവസാനിക്കത്തക്ക വിധത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു. എല്ലാ ശുശ്രൂഷകളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ എല്ലാറ്റിലും പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, ഈ ശുശ്രൂഷകൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ.